ഹലോ, നമ്മുടെ വെക്കേഷൻ ക്യാമ്പിൻ്റെ ഒരുപിടി വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അനശ്വരയുടെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം നിസ്വയുടെ സ്വാഗതം പറച്ചിലായിരുന്നു. വേദിയിലുള്ള പി ടി എ അംഗങ്ങൾക്കും അതുപോലെ തന്നെ എച്ച് എമ്മിനും മറ്റെല്ലാവർക്കും നിസ്വ വളരെ മനോഹരമായ സ്വാഗതം പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ഉദ്ഘാടന ചടങ്ങായിരുന്നു. P T A president Suresh സാറായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വളരെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്പീച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളുടെ യൂട്യൂബ് ചാനലായ പുൽച്ചാടിയുടെ സബ്സ്ക്രിപ്ഷൻ, ആദ്യ സബ്സ്ക്രിപ്ഷൻ സുരേഷ് സാറ് നിർവഹിച്ചു. നമ്മൾ അതിൻ്റെ ഇതിലൂടെയുള്ള പ്രവർത്തനങ്ങളിലെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹം കുട്ടികളോട് സംസാരിച്ചു. അതിനുശേഷം ഫസ്റ്റ് സബ്സ്ക്രിപ്ഷൻ, യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് സബ്സ്ക്രിപ്ഷൻ സാറ് നിർവഹിച്ചു. അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട എച്ച് എം ആയിരുന്നു. എച്ച് എം സുനന്ദ ടീച്ചറുടെ സ്പീച്ച് വളരെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ക്യാമ്പിന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ ഊർജ്ജസ്വലമായ കുട്ടികളിലേക്ക് കൂടുതലായിട്ട് ഊർജം പകരുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമായിരുന്നു ടീച്ചറുടേത്. എച്ച് എമ്മിൻ്റെ സ്പീച്ചിന് ശേഷം നമ്മുടെ പി ടി എ അംഗമായിട്ടുള്ള പ്രതീഷ് സാറിൻ്റെ പ്രസംഗമായിരുന്നു. വളരെ കുട്ടികളിലേക്ക് ഒരു പുതു ഉണർവ് നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മൂന്ന് ഗ്രൂപ്പുകളാക്കിയിട്ട് കുട്ടികളെ തരംതിരിച്ചു. ഒന്നാമത്തെ ഗ്രൂപ്പിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൻ്റെ മുന്നിലുള്ള ഗാർഡൻ വൃത്തിയാക്കുക എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ഗ്രൂപ്പിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അവർ വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഒരു മത്സര ബുദ്ധിയോട് കൂടിയിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഗാർഡനിലെ സകല പുല്ലും ഒക്കെ പറിച്ച് നിലത്ത് കിടക്കുന്ന ചപ്പ് ചവറടക്കം അടിച്ച് വാരി കൂട്ടി അത് കത്തിക്കാനുള്ള ഒരു പരിപാടിയാണ്. നിലത്തൊരു കടലാസ് തരി പോലും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലൊരു വാശിയോട് കൂടിയിട്ടാണ് അവർ ചെയ്യുന്നത്. മണ്ണൊക്കെ ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ അവർക്ക് ഇത്തിരി എന്താണ് അതൊന്ന് നമുക്ക് വെള്ളം നനച്ച് ഒന്ന് ഭംഗിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പൈപ്പൊക്കെ എടുത്തിട്ട് കണക്ട് ചെയ്തിട്ട് ഒന്ന് നനച്ച് മിനുക്കാൻ പോവാണ് ഗാർഡൻ. അങ്ങനെ നമ്മളിവിടെ പൈപ്പൊക്കെ എടുത്ത് നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഇവിടുന്നോ ഒരാൾ ക്യാമറ കണ്ടതോട് കൂടിയിട്ട് എൻ്റെ കൂടെയുള്ള ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഓരോരുത്തർ വളരെ നല്ല രീതിയിൽ പല രീതിയിലുള്ള പോസുകൾ തരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് നമ്മൾ രണ്ടാമത്തെ ടീം എന്താ ചെയ്യണമെന്ന് നോക്കാം. രണ്ടാമത്തെ ടീം സ്കൂളിൻ്റെ മുന്നിലുള്ള, അതായത് ക്ലാസ് വരാന്തയുടെ സൈഡിലുള്ള ആ ഒരു പുല്ല് പിടിച്ച് കിടക്കുന്ന ആ ഭാഗം വൃത്തിയാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ടീമിൻ്റെ കൊടുത്തിട്ടുള്ളത്. അവിടെ നമുക്ക് നല്ല പൂക്കളുള്ള ചെടികൾ വെക്കണം എന്ന് വിചാരിച്ച് അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാമത്തെ ടീം. നമ്മളിപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് ആ തോട്ടം നനച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അവരതിനനുസരിച്ച് അവിടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് ചെടികൾ വെക്കാനുള്ള പരിപാടി, ഒന്ന് കുതിർന്നതിന് ശേഷം നല്ല ചെടികൾ വെക്കാമെന്നുള്ള ഒരു പരിപാടിയാണ്. നമ്മളെ മൂന്നാമത്തെ ഗ്രൂപ്പ് ഇതേ സമയം നമ്മളെ പ്ലസ് ടു ബ്ലോക്കിൻ്റെ ബാക്കിലുള്ള നമ്മുടെ വെജിറ്റബിൾ ഗാർഡൻ്റെ അവിടെയാണ്. വെജിറ്റബിൾ ഗാർഡനിൽ അതും കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ചെറിയ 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 പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ തളിർത്ത് വന്നിട്ടുണ്ട്.
മുളച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ വൃത്തിയാക്കുകയാണ് പലരും. അതിനിടയിലുള്ള പുല്ലൊക്കെ പറിച്ച് ഇവിടെ മണ്ണ് കൂട്ടുന്നുണ്ട്. വേണ്ടത്ര വളം കിട്ടാൻ വേണ്ടി വളവും ചേർത്ത് മണ്ണ് ഫലഭൂഷ്ടമാക്കാനുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. മണ്ണ് കല്ലൊക്കെ ഉടച്ച് വളമൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യേണ്ട ഒരു കൂട്ടർ ഇവിടെ കിളക്കുന്നുണ്ട്. തകൃതിയായിട്ട് നടക്കുകയാണ്. ഇനി ഇവിടെ ആളുടെ എണ്ണം കൂടിയിട്ടോ, അപ്പുറത്തെ സൈഡൊക്കെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ ആളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇവിടെ ദേവേട്ടൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ വലിയൊരു ചെടി അപ്പുറത്തുണ്ടായിരുന്നു, അതിനെ പുഴക്കി ഇങ്ങോട്ട് വെക്കുന്നു. ഇവിടെയുള്ള വലിയ ചെടിയെ പുഴക്കി എറിയുന്നു. അങ്ങനെ പല പരിപാടികളാണ്. ഇവിടെ എന്താ പരിപാടി, ഇവിടെ നമ്മുടെ ഒരു താമരക്കുളം ഇരിക്കുന്നുണ്ടായിരുന്നു. അതിലൊരു വലിയ ഹോളുണ്ട്. ആ ഹോള് തൂർക്കാനുള്ള പ്രതീക്ഷയുടെ നേതൃത്വത്തിൽ ആ ഹോള് തൂർക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആളുകളെ നിന്ന് സിമെന്റും മണലൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ പണി ഇവിടെ ഒരുത്തൻ വെട്ടി മിനുക്കുന്നുണ്ട് ചെടി. ഇതാണ് നമ്മുടെ താമരക്കുളം. അപ്പോൾ ഇവിടെ നമ്മൾ അതിനിടയിലാണ് നമുക്ക് നാല് അഞ്ച് മത്തൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മത്തൻ നമ്മൾ എച്ച് എമ്മിൻ്റെ അടുത്തും അതുപോലെ നമ്മുടെ വിജയേട്ടൻ ദേവേട്ടനൊക്കെ കൂടി ഏറ്റുവാങ്ങാൻ ഇത് പിന്നീട് നമ്മൾ കടയിൽ കൊണ്ടുവച്ചൊരു ചെറിയ പോക്കറ്റ് മണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെന്താ ഇപ്പൊ ഇവിടെ പരിപാടി എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഞാൻ ഇവരുടെ പിന്നാലെ പോയതാണ് കേട്ടോ. വളരെ ഒരു ഗെയിം കളിക്കുന്ന സ്പിരിറ്റോട് കൂടിയിട്ട് ഇവർ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പോട്ട് ഇങ്ങനെ മാറി മാറി കളിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ആ പോട്ടിലും നിറയെ മണ്ണാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ഗാർഡനൊക്കെ മിനുക്കണ കൂട്ടത്തിൽ ഇത്തിരി ഗാർഡനിലെ മണ്ണൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ഫലഭൂഷ്ടമാക്കി മാറ്റാൻ വേണ്ടി കുറച്ച് മണ്ണ് വേണം അല്ലേ. ഈ അറ്റത്ത് നിന്ന് ആ അറ്റം വരെ മണ്ണ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ട് നടക്കണ കാര്യമില്ല. അപ്പോൾ ഇവര് എന്താണ് ചെയിൻ ചെയിനായിട്ട് നിന്ന് ഇവിടെ അൻസാറാണ് കേട്ടോ. അൻസാർ കതച്ച് ആകെ ഒരു പരിവായിട്ടുണ്ട്. ഇന്നവരെ പണിയെടുത്തിട്ടുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും ഭയങ്കര സ്പിരിറ്റോട് കൂടിയിട്ടാണ് ഓരോരുത്തരും ഓരോ പണി ഏറ്റെടുത്ത് ചെയ്യുന്നത്. ശരിക്ക് കുട്ടികളുടെ മുഖത്ത് ഒരിക്കലും ഒരു പണി ചെയ്തു എന്നുള്ള ഒരു ഒരു ഫീലിംഗ് അല്ല കാണാനുള്ളത്. എന്തോ ഒരു ഗെയിം കളിച്ചു അതിൽ സക്സസ് ആയി എന്നുള്ളത് ശരിക്കും എൻജോയ് ചെയ്തിട്ടാണ് അവർ ഓരോ പണിയും ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ക്യാമ്പ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് തന്നെയാണെന്നുള്ളത് ഇവരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയും. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യണം, ഓരോരുത്തർ ഓരോരുത്തർ കയ്യിൽ നിന്ന് ഇങ്ങനെ കാലിപ്പാത്രം ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ മണ്ണുള്ള പാത്രമൊക്കെ വളരെ വളരെ എന്താണ് സ്പിരിറ്റോട് കൂടി തന്നെ അവർ മാറ്റി മാറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ നമ്മളെ വലിയ ഒരു മണ്ണ് മണ്ണെടുക്കുക എന്നുള്ളൊരു പണി വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി എന്താ അത്രയും മണ്ണൊക്കെ കിട്ടിയിട്ട് വളമൊക്കെ ചേർത്ത് നമ്മൾ ഗാർഡനിലൊക്കെ ഇട്ടു. ഗാർഡൻ നമ്മൾ നല്ല ഭംഗിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പം നീ ലാസ്റ്റ് ഫൈനൽ ടച്ചാണ് ഇവിടെ നടക്കാൻ പോണത്. മണ്ണൊക്കെ ഇട്ട് ഗാർഡനിൽ ചെടിച്ചട്ടികളൊക്കെ വെച്ച് നല്ല ഗാർഡനിൽ ഇനി ചെടി വെക്കുക എന്നുള്ളൊരു പരിപാടിയുള്ളൂ. അപ്പം സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡേയിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഈ ഡേത്തെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യും. നന്ദി, നമസ്കാരം.